പോത്തുണ്ടി ഇരട്ട കൊലപാതകത്തിൽ പോലീസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. കുറ്റമറ്റ രീതിയിലായിരുന്നു അന്വേഷണമെന്ന് Thrissur range D I G Harishankar പറയുന്നു. ജാമ്യോപാധി ലംഘിച്ചുവെന്ന് കണ്ടെത്തിയിട്ടും ചെന്താമരയ്ക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് വീഴ്ചയാണ്. പോലീസ് വീഴ്ചയിൽ തുടരന്വേഷണം ഉണ്ടാകും. അന്വേഷണത്തിന് ശേഷം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഡി ഐ ജി ഹരിശങ്കർ പറയുന്നു. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ. ഇക്ബാൽ, എന്താണ് അപ്ഡേറ്റുകൾ?
വിനീത, ഈ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസ് ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്ന് തൃശൂർ ഡി ഐ ജി ഹരിശങ്കറിന്റെ നേതൃത്വത്തിൽ Palakkad എസ് പി ഓഫീസിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് ഇപ്പോൾ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം അത് അതിവേഗം തന്നെ കോടതിയിൽ സമർപ്പിക്കാനുള്ള നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നതെന്ന് തൃശൂർ ഡി ഐ ജി ആയിട്ടുള്ള ഹരിശങ്കർ വ്യക്തമാക്കിയിട്ടുള്ളത്. കുറ്റമറ്റ രീതിയിലായിരുന്നു ഈ ഇരട്ട കൊലപാതക കേസിലെ അന്വേഷണം നടക്കുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തത്. അതേ രീതിയിൽ ഒരു കുറ്റവുമില്ലാത്ത രീതിയിൽ തന്നെ പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന ഒരു കുറ്റപത്രമായിരിക്കും പോലീസ് സമർപ്പിക്കുക. ഒന്നര മാസത്തിനകം തന്നെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലും അതുമായി ബന്ധപ്പെട്ട നീക്കത്തിലുമാണ് നിലവിൽ പോലീസ് എന്നാണ് ഇപ്പോൾ ഡി ഐ ജി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി
അതിനോടൊപ്പം തന്നെ ഈ പ്രതിയായിട്ടുള്ള ചെന്താമര നേരത്തെ സജ്ജതയെ കൊലപ്പെടുത്തിയതിനു ശേഷം nenmara യിൽ ജാമ്യോപാധി ലംഘിച്ച് എത്തിയതുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് പോലീസ് തന്നെ കണ്ടെത്തുകയും പിന്നീട് Nenmara S H ഒക്ക് എസ് എച്ച് ഒയെ സസ്പെൻഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഡി ഐ ജി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ആ വിഷയം കൃത്യമായി തന്നെ അന്വേഷണം നടത്തി വരികയാണ്. ആ അന്വേഷണത്തിന് ഒടുവിൽ കൃത്യമായി തന്നെ തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഡി ഐ ജി ആയിട്ടുള്ള ഹരിശങ്കർ അറിയിച്ചിട്ടുള്ളത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.